കലണ്ടറുകൾ ഇനിയും മാറി മറിയും, കാലത്തിന്റെ ക്യാൻവാസിൽ ഇനിയും ചിത്രങ്ങൾ തെളിയും. പക്ഷേ കണ്ണീരുപ്പേറ്റ് ദ്രവിച്ച ഒരു പേജുണ്ട് ഈ വർഷത്തെ കലണ്ടറിൽ. ജൂലൈ മുപ്പത്, പേമാരിയിൽ നനഞ്ഞു കുതിർന്ന ചൂരൽ മലയുടെ ഗർഭയറ പൊട്ടിയൊലിച്ച ദിവസം. കിനാവും കണ്ടുറങ്ങിയ മുണ്ടക്കൈക്കാർ ഒരു ദുസ്വപ്നം പോലെ മലവെള്ളത്തിനൊപ്പം ഒഴുകിയൊഴുകി റൂഹുകൾ പാറിപ്പറന്ന ദിവസം. പുഞ്ചിരിമട്ടത്തെ പിഞ്ചോമനകളുടെ പുഞ്ചിരി മാഞ്ഞ ദിവസം. കരളിൽ കണ്ണീരിന്റെ നനവ് പടർത്തി പള്ളിക്കബർസ്ഥാനുകളും സെമിത്തേരിയിലും ശ്മശാനങ്ങളിലും പിന്നെ സർവമത പ്രാർത്ഥനയോടുകൂടി മേൽവിലാസങ്ങളോ പേരോ നമുക്ക് മുന്നിൽ വെളിപ്പെടുത്താതെ നമ്പറുകൾ മാത്രം ബാക്കിയാക്കി നിദ്ര പൂണ്ടവർ, തന്റെ പൊന്നുമക്കളെ മാറോട് ചേർത്തുറങ്ങിയവർ, എന്ന് അമ്മേ എന്നാർത്ത് വിളിക്കാൻ പോലും കഴിയാതെ ആ ചെളിയിലെ കാണ്ടുപോയ പൊന്നുമക്കൾ ഓർക്കാനാവുന്നില്ല.
അണയും കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളെ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ? കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ.